നമ്മളെ ചാട്ട് മസാലയ്ക്കേ ഇത്രയേറെ ആവശ്യക്കാരുണ്ടാവും എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ ആ കർമൂസേൻ്റെ വീഡിയോ ചെയ്തില്ലേ, അപ്പോൾ അതിലൊരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തു ചാട്ട് മസാല എന്താണ്, അത് ഉണ്ടാക്കുന്ന റെസിപ്പി അയച്ചു തരുമോ പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചങ്ങാണ്ട്. എന്നാൽ പിന്നെ നമുക്കതൊരു വീഡിയോ ആയിട്ടുണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എളുപ്പമാണ്. അപ്പോൾ എങ്ങനെ ചെയ്യാന്നുള്ളത് നോക്കല്ലേ. അപ്പം നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാട്ട് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ അവിടെ മേശപ്പുറത്ത് റെഡിയാണ്. ബാക്കി ഒരു ഐറ്റം ഇവിടുന്ന് പറിച്ചെടുക്കാണ്ട്. അപ്പോൾ അതെന്താ നോക്കല്ലേ. ദാ ഇത് കണ്ടോ, അത് കണ്ടിട്ട് എന്താ തോന്നണേ? പ്രത്യേകിച്ചൊന്നും തോന്നണില്ലല്ലോ. ഞാനത് കുഴിച്ചിട്ടിട്ട് അധിക കാലം ആയിട്ടില്ല കേട്ടോ. അപ്പം ഇങ്ങനെ വളർന്ന് വരികയാണേ. നല്ല സ്മെല്ലുള്ള പുതിനയിലയാണ് കേട്ടോ അത്. കണ്ടോ, നല്ല അടിപൊളി പുതിനയില. കുറച്ച് മാത്രമാണ് ഞാൻ ചാട്ട് മസാല ഉണ്ടാക്കണുള്ളൂ, കാരണം അന്നത്തെ വീഡിയോയ്ക്ക് ഉണ്ടാക്കിയത് തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഞാൻ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് പുതിനയില നമുക്ക് ഇതുമെന്ന് പറിച്ചെടുക്കാം. ഇതേപോലെ പുതിനയില നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കാറുണ്ടോ? അങ്ങനെ വീട്ടിൽ ഉണ്ടാക്കാറുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. എന്തൊക്കെ വളങ്ങളാണ് ഇതിന് ചേർക്കണമെന്നും കൂടി ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഹൗ, എന്ത് നല്ല മണമെന്നോ. ഇതൊരു ഇത്തിരി മതി കേട്ടോ. ഇനിയിപ്പോൾ കൂടുതൽ ചാട്ട് മസാല ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഒരുപാട് പുതിനയൊന്നും ഇടണ്ട. ഞാനിടുന്ന അളവുകൾ നിങ്ങൾക്ക് കറക്റ്റ് കാണിച്ചു തരാം. ഇതിപ്പോൾ ആകെ എത്ര എണ്ണമുള്ള അറിയോ? ഒന്ന്, ഇതിലൊരു നാലില ഉണ്ട്. നാല് നാല് എട്ട് ഒമ്പത് പത്ത് പന്ത്രണ്ട് ഇലയെ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. പക്ഷെ കുഞ്ഞി ഇലയാണ്, എന്നാലും നല്ല മണാണേ, സൂപ്പർ. ഗ്യാസ് ചെറുതായിട്ട് ഓണാക്കിയിട്ടുണ്ട്. ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടോ. ചട്ടിയിലേക്ക് ഇതാ ഒരു സ്പൂണ് മുഴുവൻ മല്ലി ഇട്ട് കൊടുക്കുകയാണേ. ഒരു സ്പൂണ് നല്ല ജീരകം അഥവാ ചെറിയ ജീരകം ചേർത്ത് കൊടുത്തു. ഇനി നമ്മളൊരു സ്പൂണ് കുരുമുളകും കൂടി ചേർക്കണ്ടേ. മൂന്നെണ്ണം ചേർക്കണ്ട കേട്ടോ. എന്താ അറിയോ, ഗ്രാമ്പു, ഒരു വറ്റൽമുളക്. ഇനി എല്ലാം കൂടി നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പം ഞാൻ ചെറിയ തീയിലിട്ടിട്ടാണ് വറുക്കണത്. ചെറിയ തീയിലിട്ടിട്ട് തന്നെ വറുത്തെടുക്കണേ, അല്ലെങ്കിൽ എന്താ അറിയോ, ഇത് വേഗം കരിഞ്ഞു പോകും. കരിഞ്ഞാൽ നമ്മളെ ചാട്ട് മസാലേൻ്റെ ആ ഒരു മണവും ആ ഒരു ഗുണമൊക്കെ നഷ്ടപ്പെടും. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നമ്മളൊരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി എത്തിച്ചെടുക്കണേ. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും, ഓരോന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കണം. തൊട്ടടുത്തുള്ള ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുത്താലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ കേട്ടോ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. ചെറിയ തീയിലിട്ട് ഇങ്ങനെ വറുക്കുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ നല്ല മണം വരും കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച രീതിയിലുള്ള നല്ല വറവായിട്ടുണ്ട് കേട്ടോ. അതായത് കൂടുതൽ അങ്ങോട്ട് കരിഞ്ഞിട്ടില്ല, ആ ആവശ്യത്തിനുള്ള വറവായിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിൽ നിന്ന് മാറ്റുക. അതേ പാനിലേക്ക് തന്നെ ദാ ഞാൻ ആ പുതിന ദാ ഒന്നും കൂടി കഴുകി വൃത്തിയാക്കി എടുത്തു കേട്ടോ. അതിനും കൂടി ഒന്നിങ്ങോട്ട് വറുത്തെടുക്കണം. അപ്പം ഇതിൽ കുറച്ച് വെള്ളം ഉള്ളത് കൊണ്ടാണ് ഞാൻ ആദ്യം വറുക്കാഞ്ഞത്. അപ്പോൾ വെള്ളമൊക്കെ ഇപ്പോൾ ദാ വറ്റിപ്പോയിട്ടുണ്ട്. ഇനി ഒന്നങ്ങോട്ട് വറുത്ത് നന്നായിട്ട് ഞെരിച്ചങ്ങോട്ട് എടുക്കണം. ഇപ്പോഴൊക്കെ ചെറിയ തീയിലാണ് കേട്ടോ ഗ്യാസ്. ഇപ്പം നമ്മളിതിലിട്ടാ പുതിനേൻ്റെ ആ ഒരു പച്ച കളറൊക്കെ ഇങ്ങനെ ഏകദേശം മാറി മാറി വരുന്നുണ്ട് കേട്ടോ. ഇനി ഇങ്ങോട്ട് ഉണങ്ങിയ പോലെ ആവണം, അപ്പോഴല്ലേ നമുക്കിത് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ആഹാ, പുതിന ഇങ്ങനെ ഇങ്ങനെ വെന്തമണം എന്ന് പറഞ്ഞല്ലേ. അതെ, ഞാൻ ഈ പുതിന ഇങ്ങനെ വറുക്കണ സമയത്ത് മനുവിനൊരു സംശയം ഉണ്ടായി. ചിലപ്പോൾ നിങ്ങൾക്കുണ്ടാവുക സംശയം കേട്ടോ, അതുകൊണ്ട് പറയണേ. പുതിന നമ്മളെ വീട്ടിലുള്ളതുകൊണ്ട് ഞാൻ എടുത്തതാട്ടോ. കടയിൽ നിന്ന് വാങ്ങണ പുതിന ആയാലും മതി, ഒരു കുഴപ്പമില്ല.
കടയിൽ വാങ്ങണ പുതിനയാകുമ്പോൾ കുറച്ചും കൂടി വലുതൊക്കെ ആയിരിക്കും. ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടായി വരുന്നേ ഉള്ളൂ, അതുകൊണ്ട് അത്ര ചെറുതായത്. പുതിന വറുത്തെടുത്തപ്പോഴേക്ക് ഇത്തിരി പൊടിയോളം ഉള്ളൂല്ലേ. ഏതായാലും അത് മതി കേട്ടോ. പക്ഷേ നല്ല വാസന ഉണ്ട്. വറുത്തച്ച ഐറ്റംസൊക്കെ ഇതാ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിനെ പൊടിച്ചെടുക്കണം. അപ്പം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് കഴുകി ഉണങ്ങിയിട്ടുള്ള ജാറെടുക്കണേ. നന്നായിട്ടുണ്ട് പൊടിയട്ടെ. ആദ്യത്തെ ചേരുവകളൊക്കെ നന്നായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം നമുക്കൊന്ന് തുറന്നിട്ട് ഇതാ അര സ്പൂണ് ചുക്ക് പൊടിയാട്ടത് അതിട്ട് കൊടുക്കണം. അര സ്പൂണ് ബ്ലാക്ക് സോൾട്ട് ഇട്ടോ. ഇത് സൂപ്പർ മാർക്കറ്റുകളിൽ ചെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് കിട്ടുവേ. ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. ഒരു കാൽ സ്പൂണ് പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് പ്രധാനപ്പെട്ട ഒരു സാധനം കൂടി ചേർക്കാണ്ട്. അത് ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ പോയി ചോദിച്ചപ്പം സ്റ്റോക്ക് തീർന്നു എന്നാണ് പറഞ്ഞത്. പക്ഷെ അതില്ലാന്ന് വിചാരിച്ചിട്ട് നമ്മളുണ്ടാക്കണ ഈ ഒരു മസാലയ്ക്ക് ഒരു കുഴപ്പം വരില്ല കേട്ടോ. അതെന്താ അറിയോ, പച്ചമാങ്ങേൻ്റെ പൊടിയാണ്. പച്ചമാങ്ങ ഉണക്കി പൊടിച്ചത് നിങ്ങൾ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അത് ഒരു അര സ്പൂണ് ചേർത്താലും മതി കേട്ടോ ഈ സമയത്ത്. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാനത് ചേർക്കണില്ല. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ ഒരു ചെറിയൊരു പുളിപ്പുണ്ടാവില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിതാ മിക്സിയുടെ ജാർ അടച്ച് വെക്കുകയാണ്. ഇനി എല്ലാം കൂടി ഒന്നും കൂടി അടച്ചെടുക്കാം. ഇപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ജാറൊന്ന് ഓപ്പൺ ആക്കി വെക്കട്ടോ. നല്ല നൈസ് നൈസായിട്ടുള്ള പൊടി ഇതാ റെഡി ആയിട്ടുണ്ട്. Chaat masala home made. ഈ മസാലപ്പൊടിയൊന്നും ഞാൻ അന്ന് നമ്മളാ കർമൂസേൻ്റെ ആ ഒരു വീഡിയോയിൽ ചേർത്തിരുന്നത്. ഇതിനി നമുക്ക് നല്ലൊരു കുപ്പിയിലിട്ടേ കേട്ടോ. അതായത് വെള്ളമൊന്നുമില്ലാതെ നന്നായിട്ട് ഉണങ്ങിയ ഒരു കുപ്പിയിൽ ഇട്ട് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. കുറേ ദിവസം നമുക്ക് ഉപയോഗിക്കാം. കുറച്ചല്ലേ നമ്മൾ ചേർക്കുള്ളൂ. ഒരു വിഭവം ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ചാട്ട് മസാലയൊന്നും ചേർക്കൂലല്ലോ. ഞാൻ നാളെ ദിവസം ഉണ്ടാക്കിയത് തന്നെ ഇവിടെ ബാക്കിയുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത്രയും കുറച്ചുണ്ടാക്കിയത്. അപ്പം നല്ല മണവും അതിൻ്റേതായിട്ടുള്ള ഒരു രുചിയൊക്കെ ഉള്ളൊരു സാധനം തന്നെയാണ് കേട്ടോ ഈ ഒരു ചാട്ട് മസാല എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു ചാട്ട് മസാല വെച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മളിതിൽ ഉപ്പ് ഇട്ടിട്ടുണ്ടല്ലോ, ബ്ലാക്ക് സോൾട്ട്. അപ്പോൾ ആ ബ്ലാക്ക് സോൾട്ടിനും നന്നായിട്ട് ഉപ്പുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. അപ്പോൾ ഈ ഒരു ചാട്ട് മസാലേൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുള്ള എല്ലാവരും ഈ ഒരു വീഡിയോ കാണും, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.